താനാരാ? ഓ, ഞാൻ ഞാൻ ഞാനാകെ തളർന്നു പോയി. ആ പിന്നെ നമ്മള് ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ്.
രമ്യ, നീ പോയി വണ്ടിയിലിരിക്കെ.
അയ്യോ, ഞാൻ ആ കൊച്ചിനെ ഒന്നും ചെയ്തില്ലെന്ന്. എടോ താനാരാ? ഞാൻ ആ കൊച്ചു, അയ്യോ, ഞാൻ ഒന്നും ചെയ്തില്ലെന്ന് ഞാൻ പറയുന്നു, ഒന്ന് കേക്ക്. അയ്യോ അയ്യോ, എടോ ഞാൻ അമ്മച്ചി. ഓ സാറേ, സാറേ ഒരാവശ്യമില്ല എന്നെ അടിച്ചാവൻ. അത് നമ്മുടെ സെറ്റിൽ കയറി വന്നിട്ട്. ആ ആ
വാടാ ഇങ്ങോട്ട്, ഇരിക്കടാ അവിടെ.
സാറേ, ഞാൻ എന്നെ ഏറ്റിട്ടാ സാർ എന്നെ പിടിക്കുന്നത്? എന്നെ പൊന്നു ബ്രോ, ഞാൻ ആ പെങ്കൊച്ചിനെ തൊട്ടിട്ട് പോലുമില്ല. നിങ്ങൾ എന്തറിഞ്ഞിട്ടാ? ഞാനാ ഒന്ന് സംസാരിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ.
നിർത്തടാ. അവന്റെ അമ്മൂമ്മയുടെ ഒരു പേജ്. ആടയില്ല ഉടലുകൾ, സ്വപ്നസുന്ദരി, പാൽക്കുടം. അല്ലടാ, ഇപ്പൊ മനസ്സിലായടാ നീ എന്തിനാ വാങ്ങിച്ചു കൂട്ടിയെന്ന്?
സാറേ, ആ പേജ് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാ എന്നുള്ള സത്യമാണ്. അതിനകത്ത് ഒരു പരിപാടികളും എനിക്കറിയത്തില്ല.
നീ ആരുടെ കയ്യിൽ നിന്നാ വാങ്ങിയേ? അപ്പൊ ഈ സ്റ്റോറിയൊക്കെ എഴുതിയിരുന്ന നീയല്ലേ?
പേജ് വാങ്ങിച്ചെന്നേ ഉള്ളൂ. അതിനകത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അതെനിക്ക് വിറ്റവൻ തന്നെയാണ്. അതിനകത്തെ ഫോട്ടോയോ സ്റ്റോറിയോ മറ്റ് വിവരങ്ങളോ ഒന്നും എനിക്കറിയത്തില്ല സത്യമായിട്ടും.
ആര് ആരെന്ന്?
ടിനു
ഏത് ടിനു?
സാറേ, അവനെ പറ്റി കൂടുതലൊന്നും എനിക്കറിയത്തില്ല. ഈ പേജിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി വല്ലപ്പോഴും കോണ്ടാക്ട് ചെയ്യുമെന്നല്ലാതെ. ഇതാള്.
വീഡിയോ കോൾ ചെയ്. ഇവനെ വീഡിയോ കോൾ ചെയ്യാൻ.
എടാ ടിനു, എടാ എടാ നീ എവിടാ? കേരളത്തിലെങ്ങാനും ഉണ്ടോ? ഉണ്ടേ ഒന്ന് വരുവാടാ.
സോഷ്യൽ മീഡിയയെ പലതരത്തിൽ ദുരുപയോഗം ചെയ്യുന്ന മാർഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ദിവസവും എത്ര എത്ര കേസുകളാണ് നമ്മൾ കാണുന്നത്. ഇതിലൊരു പുതുമ നിങ്ങൾക്കുമില്ല, ഞങ്ങൾക്കുമില്ല. പക്ഷേ ഈ ഒരു കേസിൽ ഒരു വ്യക്തിയെ മാത്രം എഫക്ട് ചെയ്യുന്ന ഒന്നല്ലാത്തതുകൊണ്ട് പ്രതിയെ ചോദ്യം ചെയ്യുന്നതോടൊപ്പം ഈ റാക്കറ്റിനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ടതുണ്ട്.
സാറേ, കസ്റ്റഡിയിലുള്ള ആളെ പറ്റി ഒന്ന് പറയാമോ?
നീ ഇവിടെ വന്നിരിക്കുകയാണോ?
തികച്ചും ഒഫീഷ്യലായ കാര്യങ്ങളായതുകൊണ്ട് ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല.
ഞാൻ ക്യാബിന് നോക്കി.
ഓക്കെ.
സമാധാനമായി. അങ്ങനെ ഈ പ്രശ്നം തീർന്നല്ലോ.
എന്ത് തീരാൻ ജോച്ചായ, എനിക്ക് അവനെ കിട്ടണം.
ആരെ?
ഈ ഹാരിഷായെ പിടിച്ചോണ്ടൊന്നും ഈ പ്രശ്നം ഇവിടെ തീരാൻ പോണില്ല. ഇതിൽ പേജിൽ പോസ്റ്റ് ചെയ്തിട്ടില്ലേ, അവനെ കിട്ടണം. ഓരോ സെക്കൻഡും അവളെ ഫേസ് ചെയ്യാൻ പറ്റാതെ ഞാൻ കിടന്ന് നീറുവാ. എന്റെ കുഞ്ഞിനും അവക്കും വേണ്ടി എനിക്കിത് ചെയ്യണം ജോച്ചായ.
എടാ, നമ്മളിത് സക്രിയോട് പറഞ്ഞല്ലോ, അയാളിത് ഹാൻഡിൽ ചെയ്തോളാന്ന് പറഞ്ഞു. അതെന്താന്ന് അറിഞ്ഞിട്ട് പോരെ നമുക്ക്.
ഈ സക്കറിയോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പോലീസിന് ഇത് തെളിയിക്കാൻ പറ്റില്ല. ഈ ഹാരിഷ വെറും ഏജന്റ് മാത്രമാണ്. ഇത് പോസ്റ്റ് ചെയ്തിട്ടില്ലേ, അവനെ കണ്ടുപിടിക്കണം. അവനെ കിട്ടിയിട്ടേ കാര്യമുള്ളൂ. അവന്റെ നമ്പർ ഞാൻ പൊക്കി. പക്ഷെ അവൻ ആര്, എവിടെ, എങ്ങനെ ഒരു പിടിയില്ല.
ആലാര്?
ആ നമ്പർ വേറെ ആരുടെയോ പേരില്ല.
അതെ, നീ ഇനി എന്തായാലും അവളെ അക്ഷയയിൽ ജോലിക്ക് വിടാനൊന്നും നിൽക്കണ്ട, പ്രത്യേകിച്ച് ഈ സമയത്ത്.
ജോച്ചായ, അവനിട്ട് ആ പോസ്റ്റും ആ ക്യാപ്ഷനും ഒക്കെ വെച്ച് നോക്കുമ്പോ അക്ഷയായിട്ട് അവൻ എന്തെങ്കിലും ഒരു കണക്ഷനുണ്ട്, അതുറപ്പാ. ആ ഫോണിൽ തന്നെ മനോജേട്ടാ.
ആ വിനോദേ, വിനോദ് വിളിച്ചോണ്ട് ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു.
ആ
അല്ല വിനോദേ, ആ ഫോട്ടോ ഇവിടുന്ന് തന്നെ ലീക്ക് ആയതാണെന്ന് വിനോദ് പറയാനെന്താ അത്ര ഉറപ്പ്?
ചേട്ടാ, ഉറപ്പൊന്നുമില്ല. പക്ഷെ അവനിട്ടിരിക്കുന്ന പോസ്റ്റ് നോക്കുമ്പോൾ ഒരു തവണയെങ്കിലും അവനിവിടെ വന്നിട്ടുള്ള കാര്യം ഉറപ്പാ. നമുക്ക് ഈ CCTV footage ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുവാണെങ്കിൽ.
ഓ ആനന്ദ, നോക്കാലോ. ആ പോസ്റ്റ് ചെയ്ത ഡേറ്റ് എന്താന്നാ പറഞ്ഞേ?
February 7.
അപ്പം നമുക്ക് ഫെബ്രുവരി 6 മുതൽ നോക്കാവുന്നു. ഓ, ഫെബ്രുവരി 6 സൺഡേ ആണ് വരുന്നത്. സാറ്റർഡേ ഇവിടെ വർക്കിംഗ് ഉച്ചവരെ ഉള്ളൂ.
അതൊന്ന് പോസ്റ്റ് ചെയ്തേ.
ഇയാളാണോ?
ആ ആ ഇത് അല്ല, ഇതല്ല, ഇതൊന്ന് ഫോർവേഡ് ചെയ്തോ.
പ്രായമായവരാ കൂടുതലും അക്ഷയയിൽ വരുന്നത്. ചെറുപ്പക്കാരൊക്കെ ഈ പറഞ്ഞ പോലെ മൊബൈലിൽ കാര്യങ്ങൾ ചെയ്യത്തേ ഉള്ളൂ. വിനോദേ, ഇനി കുറച്ച് സമയം വിനോദ് നോക്ക്.
ചേട്ടാ, മനോട്ടാ,
കിട്ടിയോ?
ചേട്ടാ, ദേ ഇവനാ.
ഇവനെ നമുക്ക് പൊക്കാം വിനോദേ. അവനെന്തായാലും ഡോക്യുമെന്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ, ധൈര്യമായി.
ഹലോ, എടാ കൊച്ചാ, നീ എവിടെ എത്തി?
ഞാൻ ഇപ്പൊ എത്തിയുള്ളൂ.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കറങ്ങാനൊന്നും പോയേക്കല്ലേ, ജോലി മേടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
ആ ശരി, ഞാൻ വിളിക്കാം.
ഹലോ ഹലോ, എടാ ശ്ശെ, വെച്ച്.
എന്നാ ഒരു ടീ.
ഹലോ,
ആ ടിനു, നീ എവിടെ എത്തി?
ഞാൻ ദേ എത്തിയുള്ളൂ ചേട്ടാ. എങ്ങോട്ടാ വരണ്ടേ?
നേരെ കോട്ടേജിലേക്ക് പോ, നേരെ ഞങ്ങൾ അവിടെ ഉണ്ടാവും.
ആ ഓക്കെ, ഞാനെത്താം.
ഇവനാവുമ്പോ കാര്യങ്ങൾ കറക്റ്റായി ചെയ്തോളൂ. ആളൊരു പയ്യനാ, സ്വന്തം തള്ളെ വരെ വിറ്റ് തരും. മിടുക്കനാ.
இன்செட் வீடியோஸுக்கு இருக்கிற மார்க்கெட்டே வேற. அது இந்த மாதிரி பசங்களா தான் செய்ய முடியும்.
അവൻ വന്ന് പേജിന്റെ ഡീറ്റെയിൽസ് പറയട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് ബിസിനസ് സംസാരിക്കാം. അല്ല ബോസ്?
கிளம்பிட்டேன்.
ഓക്കെ.
ആ
എന്തുവാടാ ഇത്, ഒരു മുന്നറിയിപ്പും ഇല്ലാതെ. നീ കറക്റ്റ് സമയത്ത് തന്നെ എത്തി.
ആ എന്നിട്ട്
എൻ്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ഇന്ന്. രണ്ട് ബിയറും കുടിച്ചിരിക്കേണ്ട സമയത്താ നീ.
2 പേരല്ലേ, അത് ഞാൻ മേടിച്ചു തരാം. നീ വണ്ടി എടുക്ക്, ഒന്ന് ഫ്രഷ് ആവണം.
അല്ല, നിനക്കെന്താ ഇത്ര തിരക്ക്?
പറയാടാ.
അളിയോ, എന്താടാ കുറച്ചു ദിവസമായിട്ട് സ്റ്റോറീസ് ഫോട്ടോയൊന്നും കാണുന്നില്ലല്ലോ. നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ.
ഡാ കുട്ട, നിന്റെ വീട്ടിലുണ്ടല്ലോ പെണ്ണുങ്ങളൊക്കെ, നീ അയക്ക്, ഞാൻ എടുത്തിടാം. എന്നിട്ട് നമുക്ക് കമന്റ് അടിച്ച് കളിക്കാം. ഏ
യെസ്. ആ, നീ എത്തിയല്ലേ? നീ ആളാകെ മാറിപ്പോയല്ലടാ.
എൻ്റെ ചേട്ടാ.
ഇതാണ് ഞാൻ പറഞ്ഞ ടിനു.
Hi.
Hi, I am Sathya. உட்காருங்க.
ഇരിക്കെ.
ഹലോ.
പ്രിയ.
കാര്യങ്ങളൊക്കെ ചേട്ടൻ പറഞ്ഞായിരുന്നല്ലോ അല്ലേ?
தம்பி, நீங்கள் சொன்னதெல்லாம் ஓகே. இந்த பேஜுக்கு பிஸ்னஸ் எப்படி நடக்கும்? கொஞ்சம் கிளியராகவே சொல்லுங்கள்.
ആ സർ, ഇതെല്ലാം ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്ത കുറച്ച് സെക്സ് ഓറിയൻറ്റഡ് പേജസ് ആണ്. ഇതിലെല്ലാം 10,000 to 50,000 members already joined ആണ്. ഇതാണ് സാറിന് തരുന്ന പേജ്. ഇതിൽ വരുന്നവരെല്ലാം ചുമ്മാ കയറി വായിച്ചിരിച്ച് രസിച്ചു പോകുന്നവരൊന്നുമല്ല. എന്തെങ്കിലുമൊക്കെ സാധ്യത ഉണ്ടോ എന്നുകൂടി അറിയാനാണ് പലരും ഇതിനകത്ത് വരുന്നത്. ആ സാധ്യതകളാണ് സാർ നമ്മുടെ ബിസിനസ്. ഫോട്ടോയും മറ്റു കമൻറ്റുകളും ഇടുന്നത് നമ്മൾ തന്നെ, അതിന് റിപ്ലൈ കൊടുക്കുന്നതും. 10,000 പേര് ജോയിൻ ചെയ്യുന്ന ഈ ഒരു പേജിൽ നിന്ന് നമുക്ക് വളയ്ക്കാൻ പറ്റുന്ന ഒരു 100 പേരെ കണ്ടെത്താനാണോ പാട്? ഓ, ചെക്ക് ചെയ്തോ. 100ഒന്നും അല്ല സാറേ, ഒരു 1000 എണ്ണം കിട്ടും. കണ്ടോ?